നമസ്കാരം. നിമിഷപ്രിയയുടെ മോചനത്തിനു വേണ്ടി ഒരു രക്ഷകന്റെ രൂപം പൂണ്ട് പ്രത്യക്ഷപ്പെട്ട അഭിഭാഷകൻ സാമുവൽ ജെറോമിനെ കുറിച്ച് വലിയ തോതിലുള്ള ആരോപണമാണ് ഇപ്പോൾ തലാൽ കുടുംബം ഉന്നയിച്ചിരിക്കുന്നത്. തലാലിൻ്റെ കുടുംബത്തിലെ ഒരു കണ്ണി അത്തരത്തിൽ ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. അതായത് ഇയാൾ ഒരു അഭിഭാഷകനല്ല, മാത്രവുമല്ല ഈ കൊലയാളിയുടെ കുടുംബത്തിൻ്റെ രക്ഷകനാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്, ഇയാളൊരു അഭിഭാഷകനെ അല്ല എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനവുമായി, ഒരു വലിയ ആരോപണവുമായാണ് ഇപ്പോൾ ഈ തലാലിൻ്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുന്നത്. അത് അദ്ദേഹം അറബി ഭാഷയിലും മലയാളത്തിലും മൊഴിമാറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള മൊഴിമാറ്റത്തിലുള്ള കുറിപ്പാണ് ഈ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ചാനൽ ചർച്ചകളിൽ ഈ സാമുവൽ ജെറോം വലിയ തോതിലുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. മാധ്യമങ്ങൾക്ക് നേരെ, മാധ്യമ പ്രവർത്തകർക്ക് നേരെയൊക്കെ ക്ഷുഭിതനായി സംസാരിക്കുന്നത് കണ്ടതാണ്. അതായത് നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടി താൻ ശ്രമിക്കുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കാനുള്ള ശ്രമമാണ് മലയാളികൾ, പ്രത്യേകിച്ചും മാധ്യമ പ്രവർത്തകർ നടത്തുന്നത് എന്ന പേരിലായിരുന്നു ഈ സാമുവൽ ജെറോം മാധ്യമങ്ങളോട് ക്ഷുഭിതനായി സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ പിന്നെ തലാലിൻ്റെ കുടുംബം അല്ലെങ്കിൽ തലാലിൻ്റെ സഹോദരൻ പറയുന്നത് ഇയാൾ ഒരു അഭിഭാഷകനല്ല, ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തിട്ടുണ്ട് ഇയാൾ ഈ മധ്യസ്ഥതയ്ക്ക് വേണ്ടി എന്നാണ് എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു മധ്യസ്ഥ ചർച്ചകളെക്കുറിച്ച് തങ്ങൾക്ക് അറിയുക പോലുമില്ല, തങ്ങൾ ഇത്തരം ഒരു മധ്യസ്ഥ ചർച്ചയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് ഈ തലാൽ കുടുംബത്തിലെ ആൾ, ഈ തലാലിൻ്റെ സഹോദരൻ, അതായത് ഫത്താഹ് മഹ്ദി, അബ്ദുൾ ഫത്താഹ് ഫത്താഹ് മഹ്ദി എന്ന ആൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മലയാളത്തിലും അറബിയിലും ആണ് ഈ സഹോദരൻ ഈ കുറിപ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അവകാശപ്പെടുന്നത് പോലെ സാമുവൽ ജെറോം ഒരു അഭിഭാഷകനല്ല, ഒരു മാധ്യമ പ്രവർത്തകനും കൊലയാളിയുടെ കുടുംബത്തിൻ്റെ പ്രതിനിധിയുമാണ്. ബി ബി സി ചാനലിനോട് പറഞ്ഞതുപോലെ ഇയാൾ ഒരു അഭിഭാഷകനേയല്ല. വേദികളിൽ നടന്ന് ധനം ദാനം ശേഖരിക്കുന്നു, മധ്യസ്ഥത എന്ന പേരിൽ പണം കവർന്നു. ഏറ്റവും അടുത്ത് നാൽപ്പത് ആയിരം ഡോളർ കവർന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ അയാൾ ഞങ്ങളുമായി ബന്ധപ്പെട്ടിട്ടില്ല, വിളിച്ചിട്ടില്ല, സന്ദേശവുമില്ല. മറിച്ച് തെളിയിക്കാൻ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. പ്രസിഡന്റിൻ്റെ ശിക്ഷ നടപ്പിലാക്കുന്നതിന് അംഗീകാരം നൽകിയതിനു ശേഷം സനായിൽ അദ്ദേഹത്തെ കാണാൻ ഒരു അവസരം ലഭിച്ചു. സന്തോഷം നിറഞ്ഞ മുഖത്തോടു കൂടി അയാൾ ഒരായിരം അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. മണിക്കൂറുകൾക്കുള്ളിൽ കേരള മാധ്യമങ്ങളിൽ പുതിയ വാർത്തയെത്തുകയായിരുന്നു. മോചനത്തിനായി ഇരുപതിനായിരം ഡോളർ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു ആ വാർത്ത. വർഷങ്ങളായി മധ്യസ്ഥത എന്ന പേരിൽ നമ്മുടെ രക്തം വ്യാപാരം ചെയ്യുന്നു. ആ മധ്യസ്ഥത ഞങ്ങൾ കേട്ടത് അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രസ്താവനകളിൽ നിന്ന് മാത്രമാണ്. നമ്മൾ സത്യം അറിയുന്നു. അദ്ദേഹം കളവും വഞ്ചനയും നിർത്തിയില്ലെങ്കിൽ നമ്മൾ അത് തെളിയിക്കും എന്ന ഒരു കുറിപ്പാണ് ഈ ഇദ്ദേഹത്തിൻ്റെ തലാലിൻ്റെ സഹോദരൻ ഫേസ്ബുക്കിൽ മലയാള ഭാഷയിലും അതുപോലെ തന്നെ അറബി ഭാഷയിലും പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നിമിഷപ്രിയയുടെ എന്നെ രക്ഷപ്പെടൽ അല്ലെങ്കിൽ ഒരു ജയിൽ മോചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റോ ശരിയോ എന്നുള്ളത് പിന്നീട് ആലോചിക്കേണ്ട കാര്യമാണ്. എന്നാലും ഈ ആരോപണം വലിയ രീതിയിൽ ഇത് പിന്നെ നിമിഷപ്രിയയ്ക്ക് ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിൽ മധ്യസ്ഥ പ്രവർത്തനം നടത്തി ഇയാൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിന് തുരങ്കം വയ്ക്കുന്ന തരത്തിലാണ്. നേരത്തെ ഒരു വാർത്ത വന്നത് തങ്ങൾ ദാനം പിന്നെ ഇത്തരത്തിലുള്ള പ- പണം വാങ്ങാതെ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തയ്യാറാണ് എന്ന് തലാലിൻ്റെ കുടുംബം പറയുന്നതായിട്ടൊരു വാർത്ത നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്തരത്തിലുള്ളൊരു വാർത്ത നേരത്തെ വരികയും ചെയ്തതാണ്. പക്ഷേ വളരെ പെട്ടെന്നാണ് ഇത്തരത്തിൽ ഒരു ഏഹ്, ഈ സാമുവൽ ജെറോമിനെതിരെ ഒരു വലിയ ആരോപണവുമായി ഈ ഏഹ്, തലാലിൻ്റെ സഹോദരൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഇത് നിമിഷപ്രിയയുടെ ജയിൽ ആ, ലേക്ക് പുറത്തു വരുന്നതിനുള്ള ഒരു സാധ്യതയ്ക്ക് മങ്ങൽ സംഭവിക്കും, അല്ലെങ്കിൽ മങ്ങലേൽപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഇദ്ദേഹം പറഞ്ഞത്, തലാൽ പറഞ്ഞത് സത്യമാണ് എങ്കിൽ ആ, ഇദ്ദേഹം കബളിപ്പിച്ചത് മലയാളത്തിലെ മൊത്തം ആളുകളെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിമിഷപ്രിയയെ മാത്രമല്ല, നിമിഷപ്രിയയുടെ കൂടെ അവരുടെ ജയിൽ മോചനത്തിന് വേണ്ടി പ്രവർത്തിച്ച ആളുകളെ കൂടിയാണ്. എന്നാൽ ഇത് എത്രമാത്രം സത്യമുണ്ട് ഈ വാർത്തയ്ക്ക്, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇദ്ദേഹം കുറിച്ച കുറിപ്പിന് എത്രമാത്രം സത്യമുണ്ട് എന്നുള്ളത് പിന്നീട് തെളിയേണ്ട കാര്യവുമാണ്. എന്തായാലും ഇപ്പോൾ സാമുവൽ ജെറോം എന്ന ഈ പിന്നെ, മാധ്യമപ്രവർത്തകനോ അഭിഭാഷകനോ എ- എന്തു ആയിക്കൊള്ളട്ടെ, അദ്ദേഹം ഈ നിമിഷപ്രിയയുടെ രക്ഷകനായിട്ട് അവതരിച്ച ആളാണ്. രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ആളാണ്. എന്തായാലും അദ്ദേഹത്തിന് മേലിലുണ്ടായ ഈ ആരോപണം ആ, വലിയ തോതിൽ ഒരു ഈ നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിന് ഏ, കളങ്കമുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.